അടി ഇവിടെ, എടി ഇവിടെ വരെ. നിന്നെ ഞാനിന്നു ജീവിച്ചിരുന്നിട്ട് കാര്യം. ഇവിടെ വരെ.
ലീലാവതി, എന്താ ഇത്?
കണ്ടോ, ഇന്ന് വരെ ഒരുത്തനും എന്റെ മോളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല.
കാര്യം എന്താന്ന് വെച്ചാ പറ.
നേരാമണ്ണ ഇവളെ എനിക്കൊരാണിന് പിടിച്ചു കൊടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ പേപ്പട്ടി ഓടുമ്പോൾ ഇന്നൊരുത്തൻ ഇവളുടെ പിന്നാലെ ഓടില്ലായിരുന്നു. ദൈവത്തെ ഓർത്ത് അവൻ ചത്തുപോയെന്ന് ഇനിയെങ്കിലും അവളോട് സത്യം തുറന്നു പറയൂ. ഇല്ലെങ്കിൽ വല്ല വിഷവും വാങ്ങിച്ചു കൊടുത്ത് ഇതിനെയും കൂടെ അങ്ങ് കൊന്നുകളയൂ.
വിടരെ, ഇവിടെ തുടരുത്, തുടരുതെന്നാ പറഞ്ഞത്. വിട്, വിട്ടേനെ,
എന്തെങ്കിലും ഞാൻ പറഞ്ഞ അപ്പ തുടങ്ങും.
വിടന്നെ,
എന്ത് പ്രാന്താ ഇത്? അയ്യോ വേണ്ട ഏട്ടാ, ഏട്ടാ എന്താ ഈ കാണിക്കുന്നേ?
തുടരുത്. ഓ, ഞാനാ എല്ലാത്തിനും കാരണക്കാരൻ.
അയ്യോ വേണ്ട വേണ്ട ഏട്ടാ,
എന്നെ ഒന്ന് കൊന്നതാ. കൊല്ലെന്നെ,
വേണ്ടച്ചാ, വേണ്ട.
കൊല്ലെന്നെ.
ഏട്ടാ എന്തിനാ ഏട്ടാ ഇങ്ങനെ?
അച്ഛാ, എന്തായി കാണിക്കുന്ന? അച്ഛാ നിർത്താൻ.
അയ്യോ,
നീ വലിച്ചെറിഞ്ഞത് എന്റെ മോനെയാ. ആ വടി കൊണ്ട് തല്ലിക്കൊണ്ടാ അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവൻ തിരിച്ചു വരാത്ത കുറ്റത്തിന് അവനെ എനിക്കൊന്ന് തല്ലണമെന്ന് തോന്നിയാ, ഒന്ന് ഉമ്മ വെക്കണമെന്ന് തോന്നിയാ. എന്റെ ആശ്വാസം അത് മാത്രമായിരുന്നു. നീ അത് വലിച്ചെറിഞ്ഞു. പകരം നിനക്ക് എന്റെ മോനെ കൊണ്ടു തരാൻ പറ്റുമോ? പറ്റുമോ? പറ, പറ.
ഏട്ടാ അരുത് ഏട്ടാ.
വേണ്ട, ആരും തടയണ്ട. അന്ന് ഒരടി അടിച്ചപ്പോ എനിക്ക് വേദനിച്ചു, പക്ഷെ ഇപ്പൊ വേദനിച്ചില്ല. ഒരുപാട് നാളത്തെ അടി ബാക്കിയില്ലേ? അടിച്ചോ, അച്ഛന്റെ ബാലനെ വേദനിക്കില്ല അച്ഛാ. അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ.
ബാലനോ?
ആ ബാലൻ, അച്ഛന്റെ ബാലൻ.
എന്റെ മോൻ, എന്റെ മോൻ തിരിച്ചു വന്ന്. നീ എന്താ ഇതുവരെ പറയാതിരുന്നേ?
ആദ്യം ഇവിടെ വരുമ്പോ എനിക്ക് അച്ഛനെ കാണാൻ പേടിയായിരുന്നു. അതുകൊണ്ട് ദൂരെ നിന്ന് എല്ലാരെയും ഒന്ന് കാണണമെന്നായിരുന്നു മോഹം.
പക്ഷേ മകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരച്ഛന്റെ സ്നേഹം ഞാൻ നേരിൽ കണ്ടു. ഒരു പെങ്ങൾ കേട്ടനോടുള്ള സ്നേഹവും ഞാൻ കണ്ടു. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അശ്വതി, അവളുടെ സ്നേഹവും ഞാൻ കണ്ടു. മതി, എനിക്ക് സന്തോഷമായി.
കണ്ടോ, എന്റെ മോൻ തിരിച്ചു വന്നു. അശ്വതി, നിന്റെ ബാലൻ. അന്നൊരു വാശിക്ക് നീ ഓടിപ്പോയപ്പോ ഇരുട്ട് തരുമ്പോ തിരിച്ചു വരുമെന്ന് വിചാരിച്ചു. കാണാതായപ്പോ പേടിയായി. ദിവസം കഴിയുന്തോറും ആ പേടി വർദ്ധിച്ചു.
അതുകൊണ്ടാ അച്ഛൻ ഇത്ര പെട്ടെന്ന് വയസ്സായി പോയത്.
ആര് പറഞ്ഞു അച്ഛന് വയസ്സായിന്ന്?
നോക്കി നിൽക്കാതെ വിളമ്പി കൊടുക്കടി.
മതി മതി മതി, നിറഞ്ഞു. അതുകൊണ്ടാ.
അച്ഛന് പറഞ്ഞു കാണൂല.
അതെ.
ആ.
കഴിക്ക്.
എന്താ?
മോൻ പേടിച്ചോ? കണ്ടിട്ടും കണ്ടിട്ടും അങ്ങോട്ട് മതിയാകുന്നില്ല. അതുകൊണ്ടാ. ഉറങ്ങിക്കോ മോൻ, ഉറങ്ങിക്കോ.
വാ. വന്നു, എന്റെ ബാലേട്ടൻ വന്നു. പ്രാർത്ഥിക്കേ, ഒരുപാട് പ്രാർത്ഥിക്കേ, ദീർഘായുസോടെ കാത്തു രക്ഷിക്കണേ. പണിക്കരേ,
എന്താ
വേഗം വാ, നിക്ക്.
അശ്വതി, ഏയ്
എന്താ?
പണിക്കരെ, എന്റെ ബാലേട്ടൻ വന്നു. ഇതാ എന്റെ ബാലേട്ടൻ. പണിക്കരുടെ മന്ത്രം കൊണ്ടാ വന്നത്. ഞങ്ങൾ അനുഗ്രഹം വാങ്ങാൻ വന്നതാ. തൊട്ട് തൊഴു ബാലേട്ടാ, തൊഴാൻ.
എന്താ അശ്വതി?
ഓ ദീർഘായുഷ്മാൻ ഭവ.
എന്നെ കളിയാക്കിയവരോടൊക്കെ എന്റെ ബാലേട്ടനെ കാണിക്കണം. ഞങ്ങൾ പോട്ടെ പണിക്കരെ. വാ ബാലേട്ടാ, വേഗം വാ.
ഏയ്
എന്റെ ദൈവമേ, ഞാൻ ജപിച്ച മന്ത്രം ഫലിച്ചെന്നോ?
ഇനി ഈ നാട്ടിലൊരു കളി കളിക്കാം.
ഇത്രയും നാൾ എന്റെ കൂടെ നടന്നിട്ടും അവനാണ് ബാലൻ എന്ന് എനിക്കൊരു തെളിവും കിട്ടിയില്ലല്ലോ. അത്ഭുതമായിരിക്കുന്നു.
ഒരത്ഭുതമില്ല, സ്വന്തം തന്തയ്ക്ക് മനസ്സിലായില്ല.
എന്നെയോ?
തന്നെയല്ല, ബാലനെ.
എനിക്കൊരു സംശയം, ഈ സ്വന്തം തന്തയ്ക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എടോ, തന്റെ തന്തയ്ക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് കരുതി എല്ലാ തന്തമാർക്കും അങ്ങനെ പറ്റണമെന്നുണ്ടോ?
എന്തോ
തന്റെ സംശയമൊക്കെ ഉടനെ മാറും. ഇവിടെ ചിലരുടെയൊക്കെ തലയ്ക്ക് ബാലൻ പുള്ളിയിട്ട് വെച്ചിട്ടുണ്ട്.
ബാലന്റെ പേരും പറഞ്ഞ് ഞാനിവളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. ബാലന്റെ അച്ഛനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരുന്നു.
ആർക്കും അമ്മയോട് ഒരു ദേഷ്യമില്ല. അമ്മ എനിക്കറിയില്ലേ, അതിൻ്റെ ഒരു സൂചന മനസ്സിൽ കിട്ടിയോണ്ടല്ലേ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്.
നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ? പോയി ബാലനെന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരൂ. ഞാനൊരു കാര്യം ചോദിച്ചാ ബാലന് ദേഷ്യം തോന്നോ? ഒരിക്കൽ നാട് വിട്ടവന് പിന്നെ നാട് വിടാൻ തോന്നുന്നൊക്കെ നാട്ടുകാർ പറയണ കേട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ സംഭവിച്ച എന്റെ കുട്ടി.
ഏയ്, ഒരിക്കലും ഇല്ല. ഇനിയും നിങ്ങളെയൊക്കെ വിട്ട് പിരിഞ്ഞു പോവാന്ന് പറഞ്ഞാൽ എനിക്കതിനൊരിക്കലും കഴിയില്ല, സത്യം.
ഇളിച്ച് കാണിക്കാതെ അടിക്കണോ?
അടിച്ചോണ്ടിരിക്കുവല്ലോ പിന്നെ.
ആ പെട്ടിയാണോ?
എന്തോ
എന്റെ മോൻ വന്ന് കേട്ടോ, നീ അറിഞ്ഞോ?
ഞാൻ കാണുകയും ചെയ്തേ.
ഇവിടെ ആരാണ്ടൊക്കെ പറയുന്ന കേട്ടില്ല അവൻ ചത്ത് മണ്ണടിഞ്ഞു പോയെന്ന്. അവൻ വീട്ടിലുണ്ട്.
ബാലേട്ടാ, ഈ ദാസേട്ടൻ ഉറക്കത്തിൽ ഭയങ്കര കൂർക്കം വലിയാ. ദാസേട്ടന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കൂർക്കം വലിക്കുമ്പോഴും ഒരേ ശബ്ദ.
ദാസാ, ദാസാ,
ദേ നിന്നെ ആരാണ്ട് വിളിക്കണു.
ആരാണോ ഈ പാതിരാത്രിക്ക്?
അശ്വതി എന്നോട് കയർത്തപ്പോ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാനങ്ങനെ ചെയ്തു പോയതാ. നിങ്ങൾ ബാലനാണെന്ന് കൂടി അറിഞ്ഞപ്പോ നിങ്ങളെയൊക്കെ കണ്ട് എനിക്കൊന്ന് നേരിൽ സംസാരിക്കാൻ തോന്നി.
അകത്തേക്കിരിക്കാം.
വേണ്ട, അച്ഛനെ ഉണർത്തണ്ട, നമുക്കങ്ങോട്ട് മാറി സംസാരിക്കാം. വാ വാ, ഇവരൊക്കെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ആ, നമ്മളൊക്കെ മരിച്ചു എന്ന് കരുതിയ ബാലനായത്. ഞാൻ പറഞ്ഞപ്പോ നിങ്ങളൊന്നും വിശ്വസിച്ചില്ലല്ലോ. ദാ ജീവനോടെ കണ്ടോ. ഏതായാലും ബാലന്റെ അച്ഛൻ ഭാഗ്യവാനാ. എന്റെ മോന്റെ ശവം പോലും കാണാനൊത്തില്ലല്ലോ എന്നായിരുന്നു മൂപ്പിലാന്റെ വിഷമം. അതും നമുക്കൊന്ന് മാറ്റിക്കൊടുക്കാം. അടിച്ചൊതുക്കണ രണ്ടിനും.
തൊട്ടുപോരുന്നു മക്കളെ. ആർക്കാടാ തല്ലണ്ടേ? പട്ടികളെ തന്റെ ഉണ്ടെ കാണട്ടാ, കൊന്നളി ഞാൻ. എന്റെ മക്കളുടെ ദേഹത്ത് കാണാൻ തൊട്ട എല്ലാത്തിനെയും അരിഞ്ഞുകളയും ഞാൻ. ഇറങ്ങടാ എല്ലാം പുറത്ത്. മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അവൻ പിടിച്ചിറക്കണോ?
അച്ഛാ വേണ്ട.
അയ്യോ.
ഒന്ന് മാറുക.
ആരാ? എന്താ മനസ്സിലായില്ല?
ഞാനിവിടെ.
ഞാനും അങ്ങേരെ കാണാൻ ചെന്ന വീട് പൂട്ടിയിട്ടിരിക്കുക. രാവിലെ തന്തയും മോളും കൂടെ എങ്ങോട്ടോ തെണ്ടാൻ പോയി. പിന്നെ എവിടുന്ന് വരുവാ? ചേച്ചി ചേച്ചി വരൂ. ചേച്ചി തൂക്കുവാന്നോ?
അല്ല തുണി തിരുമ്പുക. ഇതെങ്ങടാ ഈ തുള്ളിച്ചാടി പോണേ? അവിടെ ബാലൻ വന്നവരെ നിനക്കറിയില്ലേ? പിന്നെന്തിനാ ഓരോരുത്തരെ കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണേ?
ചേച്ചി ഇത് പ്രശ്നം വേറെയാണ്.
മരിക്കണേന് മുമ്പ് എന്റെ കുട്ടിയുടെ കല്യാണം കാണാൻ പറ്റുമെന്ന് വിഷമിച്ചിരിക്കുമ്പോഴാ അവളുടെ ബാലൻ വന്നത്. അവന് വേണ്ടിയിട്ടുള്ള അവളുടെ എല്ലാ പ്രാർത്ഥനയും ദൈവം കേട്ടു. ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. അപ്പോഴാ അവന്റെ ഒരു
അയ്യോ ചേച്ചി, ഇത് പ്രശ്നം വേറെയാണ്.
എനിക്കൊരു പ്രശ്നവും കേൾക്കണ്ട. അച്ചു പോ.
ചേച്ചി പറയുന്നൊന്ന് കേട്ടോ.
പോകാൻ പറഞ്ഞ ആട്ടി കൊണ്ടാലേ സമാധാനാവൂ.
മോടെ ഭ്രാന്ത് മാറി അതിപ്പോ തള്ളക്കായെന്നാ തോന്നുന്നു.
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ആരുടെ കാര്യം അവര് പറഞ്ഞത്?
ഒന്നും പറയണ്ട എന്റെ സാറേ. ആ സ്ത്രീക്കൊരു മോളുണ്ട്. എത്രയോ കല്യാണാലോചനകൾ കൊണ്ടുവന്നാണ് ഞാൻ. അന്നൊക്കെ എനിക്ക് തല്ലും മുളകുള്ളൂ.
അതെന്താ?
അപ്പണി സ്വപ്പ വട്ട. ഇതിന്റെ ഇടയ്ക്ക് പണ്ടകോ നാട് വിട്ട് ഒരു ബാലൻ വന്നു. അവക്ക് പിന്നെ വേറെ ഒരു കല്യാണവും വേണ്ട, ബാലനെ തന്നെ മതി. അതിരിക്കട്ടെ സാർ, ഈ ലീലാവതി അമ്മയെ അന്വേഷിച്ച് തന്നെയാണോ വന്നത്?
അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ വരവ് കുറച്ചുകൂടി നേരത്തെ ആവായിരുന്നു. ഈ സ്നേഹബന്ധം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാക്കുന്നത് തന്നെ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കണ്ട ശേഷം.
അച്ഛനെ പേടിച്ചിട്ടായിരുന്നോ ബാലേട്ടൻ ഇതുവരെ വരാതിരുന്നത്?
ആ, ഒന്ന് പറഞ്ഞ പേടി തന്നെയായിരുന്നു.
എന്റെ പ്രാർത്ഥനയാ ബാലേട്ടനെ ഇവിടെ കൊണ്ടുവന്നത്. ആ പിന്നെ എല്ലാരും ചോദിക്കുക നമ്മുടെ കല്യാണം എന്നാണെന്ന്.
ആ, ഇനി ചോദിക്കുന്നവരോട് പറയണം, 60-ാം കാലത്ത് പല്ലും നഖമൊക്കെ കൊഴിഞ്ഞ് മുടിയും നരച്ച് ഷഷ്ടിപൂർത്തിയും കല്യാണവും ഞങ്ങൾ ഒരുമിച്ചാണ് നടത്താൻ പോകുന്നതെന്ന്. എന്താ പോരെ?
പോ ബാലേട്ടാ, എപ്പോഴും കളിയാക്കല.
അയ്യോ, എന്തേ നിർത്തിക്കളഞ്ഞേ? ഇടിച്ചോ, എത്ര വേണമെങ്കിലും ഇടിച്ചോ. പിന്നെ കല്യാണത്തിന്റെ കഥ നാട്ടുകാർ പറഞ്ഞല്ല, നീ തന്നെ ഉണ്ടാക്കി പറഞ്ഞു. അശ്വതി, ഏയ് അശ്വതി,
നിങ്ങൾക്ക് എന്ത് വേണം? ഇങ്ങനെ നോക്കി നിൽക്കാൻ നാണല്ലേ മനുഷ്യ? താൻ ആരാ? തനിക്ക് എന്താ അറിയേണ്ടത്? എന്റെ പേര് അശ്വതി, അതെന്റെ ബാലേട്ടൻ. ഞങ്ങൾ അന്യോന്യം സ്നേഹിക്കുന്നു, കല്യാണവും കഴിക്കും. പോരെ?
ഞാൻ ആരാണെന്ന് നിനക്ക് പറഞ്ഞുതരാം. വാടിവിടെ.
അയ്യോ, എന്താ ഇത്?
അയ്യോ മോളെ, എന്താ ഇത്? ആരാടാ നീ? മോളെ ആരാണെന്ന്?
വളർത്തുമ്പോ നേരെ മണ്ണം വളർത്തിക്കോണം. നായ്ക്ക് ഭ്രാന്ത് വന്നാൽ വെടിവെച്ചു കൊല്ലാം. ഈ പ്രായത്തിൽ പെമ്പിള്ളേർക്ക് ഭ്രാന്ത് വന്നാലേ ആണുങ്ങളുടെ കൈ ധരിച്ചെന്ന് വരും.
ഛീ, എന്റെ മോളെ കുറിച്ച് പറയാൻ നീ ആരാടാ? എന്റെ മോനാ അതോ മരുമകനോ?
ഞാനോ?
നിർത്തടാ, മിണ്ടരുത്, നീ ഒന്നും പറയണ്ട.
ഞാൻ പറയട്ടെ, വിടാൻ ഞാൻ പറയട്ടെ,
നീ ആരടാ പട്ടി?
വിടാൻ പറഞ്ഞില്ലേ?
കുറെ നേരം ആരടാ നിന്റെ പ്രസംഗം തുടങ്ങിയിട്ട്. ഇവളെ നടു റോഡിലൂടെ വലിച്ചഴിച്ചുകൊണ്ടാ നീ ആരടാ പുല്ലേ?
വേണ്ട, അവനെ കൊണ്ട് ഞാൻ പറയുക. പറടാ, എന്റെ അശ്വതി തൊടാ നീ ആരാ?
ഇതേ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു, നീ ആരാ?
ദാസേട്ടാ, എന്റെ ബാലേട്ടൻ, ദാസേട്ടാ,
മോളെ
ബാലേട്ടൻ ആരും ഒന്നും ചെയ്യില്ല.
വരൂ, വാ മോളെ.
പോ, അകത്ത് പോ.
ബാലേട്ടാ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? വേണ്ട.
പട്ടി കൊല്ലുടാ നിന്നെ. നോക്കി നിൽക്കാതെ വന്ന് പിടിച്ച് മാറ്റണം.
എല്ലാ ദൈവങ്ങളുടെയും കാല് പിടിച്ചിട്ടാ എന്റെ മോനെ തിരിച്ചു കിട്ടിയത്. ഏതോ ഒരുത്തനവനെ തല്ലുന്ന കണ്ടിട്ട് നോക്കി നിൽക്കാവടാ പട്ടികളെ, അടിച്ചു കൊല്ലടാവനെ.
അടിയടാ.
ഞാൻ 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 ഞാൻ
ഒറ്റ നോട്ടത്തിൽ ഈ പെൺകുട്ടിയെ കണ്ടപ്പോ എന്റെ പെങ്ങളാന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരു ചേട്ടന് കൊടുക്കാവുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം കൊടുത്ത ഞാൻ എൻ്റെ പെങ്ങളെ വളർത്തിയത്. പക്ഷേ അവളെന്നെ ഒറ്റപ്പെടുത്തിയിട്ട് മറ്റൊരാളോടൊപ്പം പോയി. അന്നു മുതൽ അവിടെ പ്രായത്തിലുള്ളവരെ കാണുമ്പോൾ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.